ജയിലിൽ വിചാരണ നേരിടുന്ന സദ്ദാം ഹുസൈൻ, കേണൽ പദവി ലഭിച്ച മോഹൻലാൽ, യേശു ദേവന്റെ അന്ത്യ അത്താഴം. ചായ്പൻകുഴിയിലെ ലിജു യേശുദാസ് മരത്തടിയിൽ സൃഷ്ടിച്ച രൂപങ്ങൾ ഏറെ മനോഹരമാണ്.
മൃഗങ്ങൾ, പക്ഷികൾ, വിശുദ്ധന്മാർ, അങ്ങനെ നീളുന്നു ഈ അൻപതുകാരൻ ശില്പിയുടെ കരവിരുതുകൾ. ചായ്പൻകുഴി പീലാർമൊഴിയിലെ കുന്നിൻപുറത്തെ കൊച്ചു വീടിനരികിൽ കെട്ടിപ്പൊക്കിയ ഏറുമാടത്തിലെ ഏകാന്തതയാണ് ഈ സൃഷ്ടികൾ. ഒല്ലൂർ എടക്കുന്നിയിലെ ആദ്യ വീട്ടിലിരുന്ന് നിർമ്മിച്ചവയാണ് ഏറെ കലാവിസ്മയങ്ങളും. രണ്ടു വർഷം മുൻപായിരുന്നു ലിജു ചായ്പൻകുഴി പീലാർമുഴിയിലെത്തിയത്. മുപ്പത് വർഷമായി തുടരുന്ന മരത്തടിയിലെ കലാവിരുതുകൾക്ക് ജീവൻ തുടിക്കുന്ന ചാരുതയാണുള്ളത്. ശിഷ്യന്മാരോടൊപ്പം യേശുക്രിസ്തു അന്ത്യ അത്താഴം കഴിക്കുന്ന രംഗം കുമിൾ മരത്തിലാണ് തീർത്തത്. യേശുദേവനും സംഘവും ഭക്ഷിക്കുന്ന പാത്രങ്ങളും മേശയുടെ കാലുകളടക്കം എല്ലാ സാമഗ്രികളും വ്യക്തമാക്കുന്ന ഈ രംഗം പൂർത്തീകരിക്കാൻ മാസങ്ങളെടുത്തു. ഏഴടി നീളവും ഇരുപത് ഇഞ്ച് വീതിയുമുള്ള രണ്ടര ഇഞ്ച് കനം വരുന്നതാണ് രൂപം. ആവശ്യക്കാർക്ക് രൂപങ്ങൾ ഇദ്ദേഹം നിർമ്മിച്ചു നൽകും. നൂറോളം ശിഷ്യന്മാരുണ്ടായിരുന്നെങ്കിലും നോട്ട് നിരോധനവും ജി എസ് ടിയും ഈ മേഖലയെ കരിനിഴൽ വീഴ്ത്തിയതായി ലിജു പറയുന്നു.
ഒടുവിലത്തെ അത്താഴം, കൂടാതെ കേണൽ മോഹൻലാൽ, സദ്ദാം ഹുസൈൻ, ഒരുപാട് പ്രമുഖരായിട്ടുള്ള കുറേ പേരുണ്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് ചെയ്ത ഒടുവിലത്തെ അത്താഴമാണ്. അത് നല്ല രീതിയിൽ അതിനെ ഡീപ്പോട് കൂടിയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചായപ്പൻകുഴി പള്ളിയോട് ചേർന്നാണ് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനോട് ചേർന്ന് തന്നെയാണ് എൻ്റെ വർക്ക്ഷോപ്പും പണികളൊക്കെ പോകുന്നത്. മക്കളും അമ്മ, വൈഫ്, മക്കളൊക്കെ തന്നെ വലിയ സപ്പോർട്ടാണ്. അവർ മറ്റുള്ള ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തൊക്കെ തിരക്കുണ്ടെങ്കിൽ തന്നെ ഫാമിൻ്റെ തിരക്കിൻ്റെ ഒഴിവിലൊക്കെ ഇതിരുന്ന് വർക്ക് ചെയ്യാൻ അവർക്ക് എനിക്ക് എനിക്ക് വലിയൊരു സപ്പോർട്ട് തരുന്നുണ്ട്.
അറുപത് സെന്റ് പുരയിടത്തിൽ കോഴി ഫാമും പച്ചക്കറി കൃഷിയും നടത്താൻ ലിജുവിനൊപ്പം ഭാര്യ ലിജിയും അമ്മ റോസി പൗലോസും സഹായത്തിനുണ്ട്. T C V News, Chalakudy.